ugc net malayalam പരീക്ഷയിൽ സാഹിത്യം എത്തരത്തിലാണ് വിവരസാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും ഇപ്പോൾ കടന്നു വരാറുണ്ട്. അത്തരത്തിൽ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച പത്രം ദീപികയാണ്, 1997-ൽ. എം.ടി. വാസുദേവൻ നായരുടെ കൃതികൾ ഇന്റർനെറ്റിൽ പ്രസിദ്ധം ചെയ്തത് ഏത് വെബ്സൈറ്റിലൂടെയാണ്? indulekha.com. മലയാളത്തിലെ ആദ്യ ബ്ലോഗർ പോൾ ജാലകം ബ്ലോഗ് എന്നായിരുന്നു അതിൻ്റെ പേര്. ഇന്റർനെറ്റ് വിഷയമായ ചില കവിതകളുടെ വരികൾ പരിചയപ്പെടാം. പ്രണയം ചുട്ടികുത്തി കഴുതപ്പുറത്തേറ്റിവിട്ട പ്രണയം ഇപ്പോൾ ഇന്റർനെറ്റിൽ. ഇത് സാവിത്രി രാജീവന്റെ ഇന്റർനെറ്റ് എന്ന കവിതയിൽ നിന്നാണ്. മോഹനകൃഷ്ണൻ കാലടിയുടെ പാസ്വേഡ് എന്നൊരു കവിതയുണ്ട്. ഇനിയെങ്കിലും നിന്റെ കള്ളപ്പേര് അല്ലാത്തൊരു പേര് ചൊല്ലിത്തന്നുകൂടെ. IT കവിതകൾ എന്നൊരു പേരിൽ ടി.കെ. സന്തോഷ് കുമാറിൻ്റെ കവിതകളുണ്ട്. അതിലെ വരികൾ നോക്കാം. ആ കമ്പ്യൂട്ടർ ആ കമ്പ്യൂട്ടറുമായി ഇണചേർന്നപ്പോൾ ഈ കമ്പ്യൂട്ടറിൻ്റെ മുഖവും ഉ കമ്പ്യൂട്ടറിൻ്റെ ഉടലുമുള്ള ഒരു IT kid പിറന്നു. മറ്റൊന്ന് ഏകാന്തതയുടെ 50 വർഷങ്ങൾ എന്ന അൻവർ അലിയുടെ കവിതയാണ്. കവിതയിലെ പ്രധാന വരി: സ്മൃതിയും കിനാവുമായി പിറന്നൊരോക്കെ ടേക്കിൽ ഓർമ്മ നീർത്തുള്ളി വീണ വീഡിയോ യന്ത്രത്തിൽ വ്യൂ ഫൈൻഡിൽ ഇപ്പോൾ പ്ലേ സ്റ്റില്ലാണ്. ആദ്യത്തെ ബ്ലോഗ് നോവൽ എന്നറിയപ്പെടുന്നത് എം മുകുന്ദന്റെ നൃത്തമാണ്. ആദ്യത്തെ ബ്ലൂക്ക്, അതായത് ബ്ലൂക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോഗിൽ എഴുതിയ കൃതി പുസ്തക രൂപത്തിലാക്കുന്നതിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൊടകര പുരാണം എന്ന സജീവൻ എടത്താടൻ്റെതാണ് ആദ്യത്തെ ബ്ലൂക്ക് എന്നറിയപ്പെടുന്നത്. ഇന്റർനെറ്റ് വിഷയമായി വരുന്ന ചില കഥകൾ പരിചയപ്പെടാം. സി.വി. ശ്രീരാമന്റെ മൊബൈൽ എന്ന മുക്തി, മറ്റൊരു .com സന്ധ്യയിൽ സേതുവിൻ്റെ കഥ, ബ്ലൂടൂത്ത് എബ്രഹാം മാത്യു, ടെലിഫോൺ തത്ത എം.ജി. ബാബു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എബ്രഹാം മാത്യു, ഒറ്റയാൾ നാടകത്തിലെ കഥാപാത്രങ്ങൾ ടി.പി. വേണുഗോപാലൻ, യഹൂര ജോസ് കെ മാനുവൽ, സ്ഥലപരിമിതി വി.ജെ. ജെയിംസ്, കൈക്കുള്ളിലെ ലോകം വി.കെ. നാണു, താജ്മഹൽ വി.കെ. പ്രകാശ്, ഭാരം വി.എച്ച്. നിഷാദ്, വെബ്സൈറ്റും ഒരു ടെക്കി എന്നീ രണ്ട് കഥകൾ, അതായത് വെബ്സൈറ്റ്, ഒരു ടെക്കി, ഇത് ചന്ദ്രമതിയുടെ കഥകളാണ്. വിദൂരം കെ.പി. സുധീര.
കൊക്കരണി എം നന്ദകുമാർ. സന്തോഷ് കുമാറിൻ്റെ കൃതി ബാഖ് ബഹാദൂർ. ഇന്റർനെറ്റിൻ്റെ വരവിനെ ആശങ്കയോടെ വീക്ഷിക്കുന്ന കഥയാണിത്. ചില മൊബൈൽ കവിതകൾ പരിചയപ്പെടാം. നാമാവശേഷം Rafeeq Ahmed, ring tone Veerankutty, mobile phone Rafeeq Ahmed, വിരലുകൾ മനോജ് കുറൂർ, മുഖംമൂടികൾ മനോജ് കുറൂർ.